നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ നാട്ടിലെത്തിയ പ്രവാസി മരിച്ചു. മലപ്പുറം മഞ്ചേരി തൃപ്പനച്ചി വെസ്റ്റ് മുത്തന്നൂർ സ്വദേശി തേലക്കാടൻ ഷൗക്കത്ത് അലി എന്ന ബാബുവാണ് നാട്ടിൽ മരിച്ചത്. അൻപത്തിരണ്ട് വയസ്സായിരുന്നു. ജിദ്ദ കാർ ഹറാജിൽ ജോലി ചെയ്യുകയായിരുന്നു. മകളെ കൊലപ്പെടുത്തിയ ശേഷം കുണ്ടറ കേരളപുരം സ്വദേശി വിപഞ്ചിക ഷാർജയിൽ ജീവനൊടുക്കിയ കേസിൽ അന്വേഷണം ഷാർജയിലേക്ക് വ്യാപിപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ച് ക്രൈംബ്രാഞ്ച്. മരണം വിദേശ രാജ്യത്തായതിനാൽ അവിടുത്തെ തെളിവുകൾ ശേഖരിക്കുന്നതിന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി ആവശ്യമാണ്. അനുമതി ലഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചതായി അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചു. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നഷ്ടപ്പെട്ട തമിഴ് യൂട്യൂബറുടെ മൊബൈൽ ഫോൺ സ്വദേശത്തേക്ക് എത്തിച്ചു നൽകി ദുബായ് പോലീസ്. യൂട്യൂബർ മദൻ ഗൗരിയുടെ മൊബൈൽ ഫോണാണ് വിമാനത്താവളത്തിൽ നിന്ന് കണ്ടെടുത്ത് ഇദ്ദേഹത്തിന്റെ സ്വദേശമായ ചെന്നൈയിലേക്ക് എത്തിച്ചത്. ഇക്കാര്യം യൂട്യൂബർ തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു സംഭവം. വിവിധ നിയമലംഘനങ്ങൾക്ക് സൗദിയിൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ പിടിയിലായത് ഇരുപതിനായിരത്തി മുന്നൂറ്റി പത്തൊൻപത് പ്രവാസികൾ. തൊഴിൽ, താമസ, അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ചതിനാണ് നടപടി. ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ സുരക്ഷാ സേനയുടെ വിവിധ യൂണിറ്റുകളും ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ടും നടത്തിയ സംയുക്ത ഫീൽഡ് പരിശോധനയിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. സൗദിയിൽ ഇന്നു മുതൽ വെള്ളിയാഴ്ച വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും ആലിപ്പഴ വർഷത്തിനും മിന്നൽ പ്രളയത്തിനും സാധ്യതയെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. വിവിധ ഭാഗങ്ങളിൽ കാലാവസ്ഥയുടെ തീവ്രതയിൽ വ്യത്യാസമുണ്ടാകുമെങ്കിലും ഇടയ്ക്കിടെ ശക്തമായ കാറ്റും ഇടയ്ക്കിടെ ആലിപ്പഴ വർഷവും ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. ദുബായിൽ ബി എം ഡബ്ല്യു കാർ മോഷ്ടിച്ച ഇരുപത്തിയഞ്ച് വയസ്സുള്ള പ്രവാസിക്ക് ഒരു മാസത്തെ തടവും പിഴയും തടവിന് ശേഷം നാടുകടത്തൽ ശിക്ഷയും വിധിച്ച് ദുബായ് കോടതി. നാടുകടത്തുന്നതിന് മുമ്പ് കസ്റ്റഡി ശിക്ഷ അനുഭവിക്കുന്നതിന് പുറമെ മോഷ്ടിച്ച വാഹനത്തിന്റെ മൂല്യം തിരികെ നൽകാനും കോടതി ഉത്തരവിട്ടു. വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഇയാൾ പിന്നീട് വിധിക്കെതിരെ എതിർപ്പ് ഫയൽ ചെയ്തു. എന്നാൽ കോടതി ഇയാളുടെ വാദങ്ങൾ തള്ളിക്കളഞ്ഞു. അവിട്ടം ദിനത്തിൽ വ്യത്യസ്തമായ പൂക്കളവുമായി അബുദാബിയിലെ ഒരു കൂട്ടം ആരോഗ്യ പ്രവർത്തകർ. കൂറ്റൻ പൂക്കളമൊരുക്കിയാണ് ഇവർ ആഘോഷം വ്യത്യസ്തമാക്കിയത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തി ബുർജീൽ ഹോൾഡിംഗ്സിൽ ജോലി ചെയ്യുന്ന ആരോഗ്യ പ്രവർത്തകർ അറുന്നൂറ്റി അൻപത് കിലോഗ്രാം പൂക്കൾ ഉപയോഗിച്ച് പന്ത്രണ്ട് മണിക്കൂർ കൊണ്ടാണ് ബുർജീൽ മെഡിക്കൽ സിറ്റിയിലെ നടുത്തളത്തിൽ ഇരുന്നൂറ്റി അൻപത് ചതുരശ്ര മീറ്റർ വലിപ്പമുള്ള പൂക്കളമൊരുക്കിയത്. സ്കൂൾ ബസ്സുകൾക്ക് അപകടമോ വഴിയിൽ വെച്ച് തകരാറോ സംഭവിച്ചാൽ ഇനി വിദ്യാർത്ഥികൾക്ക് സുരക്ഷയൊരുക്കാൻ ഷാർജ പോലീസ് നേരിട്ടെത്തും. അടിയന്തര സാഹചര്യങ്ങളിൽ സഹായം തേടുന്നതിനായി ഡ്രൈവർമാർക്കും സൂപ്പർവൈസർമാർക്കും സഹായകമാകുന്ന മാ അമാൻ എന്ന പുതിയ സേവനം ഷാർജ പോലീസ് ആരംഭിച്ചു. ഷാർജ പ്രൈവറ്റ് എഡ്യൂക്കേഷൻ അതോറിറ്റിയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ ഇനി മുതൽ നിർദ്ദിഷ്ട സ്ഥലങ്ങളിലല്ലാതെ പാർക്ക് ചെയ്താൽ കനത്ത പിഴ ഈടാക്കും. പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അജ്മാൻ സർക്കാർ പുതിയ നിയമം കൊണ്ടുവന്നത്. നിയമം ലംഘിക്കുന്നവർക്ക് കടുത്ത പിഴയും മറ്റു ശിക്ഷാ നടപടികളും നേരിടേണ്ടി വരുമെന്ന് അജ്മാൻ സുപ്രീം എനർജി കമ്മിറ്റി അറിയിച്ചു. പ്രവാസി മലയാളി ബഹ്റൈനിൽ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. പാലക്കാട് തൃത്താല സ്വദേശി മനോജിനെയാണ് താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ പതിനേഴ് വർഷമായി ബഹ്റൈനിൽ പ്രവാസിയായിരുന്നു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.